ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? പുറത്ത് നല്ല വെയിലെന്ന്, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലും കാണിച്ചുതരാം. കണ്ടോ, നല്ല വെയിലുണ്ട്. ഇന്നലെ നൈറ്റ് ഷിഫ്റ്റൊക്കെ വന്ന് പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ രാവിലെ എന്തൊക്കെയെന്ന് കഴിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. എന്നാലും ഇപ്പം എഴുന്നേറ്റ് നോക്കിയപ്പം കഴിക്കാനൊന്നുമില്ല. ഞാൻ എന്താ ഊബർ നോക്കിയപ്പോൾ ഊബറിൽ ഇങ്ങനെ ഓഫർ, ഒരു മലയാള കടയിൽ നിന്ന് ഓഫറുണ്ട്. അത് ഇപ്പം കിട്ടിയുള്ളേ ഊബർ കണ്ടോ. അപ്പോൾ അവിടെ നമ്മുടെ നല്ല ചട്ടിച്ചോറ് ഓഫർ. ചട്ടിയൊന്നും കിട്ടിയില്ല, എന്നാലും ചട്ടിച്ചോറ് ഓഫർ രണ്ട്, ഇപ്പോൾ പിന്നെ 1 buy 1 get 1 free. അപ്പോൾ ഇത് ഒന്ന്, ഇത് രണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ നല്ല വാഴയിലുണ്ട്, വാഴ പ്ലേറ്റാ. ഇതെന്താണോ, സാമ്പാറാന്ന് തോന്നുന്നു. സാമ്പാർ, രണ്ട് സാമ്പാറുണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിന് രണ്ട് സാമ്പാർ, രണ്ട് ഇതല്ലേ. ആ കൊള്ളാം കേട്ടോ. ഇതെന്താ, തൈര്, മോര്, വെള്ളം ഒഴിക്കുന്ന മോര്. ഇങ്ങനെ ഇങ്ങനെ കുടിക്കുന്നില്ല മോര്, ഇങ്ങനെ മോര്. ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല, അത്രേ ഉള്ളൂ. നമുക്ക് ഒരെണ്ണം പൊട്ടിക്കാം, ഒന്നെണ്ണം മാറ്റി വെക്കാം. ബൈ വണ്ണും ഗെറ്റ് വണ്ണും കണ്ടതുകൊണ്ട് ഓർഡർ ചെയ്താട്ടോ. ഞാൻ ഇന്ന് നോക്കും അങ്ങനെ എന്തെങ്കിലും ഓഫറൊക്കെ ഉണ്ടോന്ന്. അപ്പോൾ നോക്കുമ്പോൾ ദേ ഇപ്പോൾ ഒരു ഓഫർ. പക്ഷെ കഴിക്കാൻ പറ്റുമെന്നറിയില്ല, അത്യാവശ്യം എമൗണ്ട് ഉണ്ട് കണ്ടിട്ട്. ആഹാ, അതിങ്ങനെ കാണിച്ചു തരാം വീഡിയോയിൽ. ഇതേ മുട്ട, ഇതെന്താ ചിക്കൻ, ഇതും ചിക്കനാന്ന് തോന്നുന്നു. ഇതെന്തോ തോരനുണ്ട്, ചമ്മന്തി ഉണ്ട്. ചിക്കൻ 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 മാത്രമേ ഉള്ളൂ, ചിക്കൻ മാത്രമേ ഉള്ളൂ, മീനൊന്നുമില്ല. ചിക്കൻ ചട്ടിച്ചോറാ. ഞാൻ മീനൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. മീനൊക്കെ ഉണ്ടെന്ന് വെറുതെ മോഹിച്ചു പോയി. ഇത് ഈ മുട്ട കണ്ടില്ലേ, എനിക്കൊന്നും ഒരു മുട്ടയും കൊണ്ട് ഒരു നാലെണ്ണം അടിച്ചു പോകുന്ന ഡൗട്ടുണ്ട്. അങ്ങനെയുണ്ട് മുട്ട. എന്നാലും ഞാൻ പോർത്തത്, എന്നാലും എൻ്റെ കടക്കാരെ. അപ്പോൾ അവിടെ പോയി എന്ന് കഴിച്ചപ്പം മീനും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ചിലപ്പോൾ ചിക്കൻ്റെ ചട്ടിച്ചോറായിരിക്കും. ആ അതിലായിക്കോട്ടെ, നമുക്ക് കുറച്ച് ചോറെടുക്കാം. ഇവിടെ കഴിക്കുമെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. ചോറുണ്ട്, തോരനുണ്ട് കേട്ടോ.
ഒരു ചിക്കനും കൂടെ ഇട്ടേക്കാം. സാമ്പാർ ഒഴിച്ചിട്ട് ആദ്യം തൈര് ഒഴിച്ച് കഴിക്കാം അല്ലേ? അങ്ങനെയല്ലേ ആദ്യം കഴിക്കണ്ടേ? പയറുണ്ട, അല്ല പയറല്ല, എന്തോ പരിപ്പില്ല. അപ്പം നമുക്കിത് ഇങ്ങനെ ഒഴിച്ചിട്ട് കൊള്ളാം. അത് ചൂടല്ലേ, ചൂടും നമുക്ക് സാമ്പാർ ഒഴിച്ച് കഴിക്കാം. സാമ്പാറും കുഴപ്പമൊന്നുമില്ല, ചുമ്മാ കുറ്റം പറയാനൊന്നുമില്ല. സാമ്പാറിനല്ല നല്ല സാമ്പാറിൻ്റെ കൊഴുത്ത സാമ്പാറാണ്. അച്ചാറുണ്ട്. ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ ചട്ടിച്ചോറിന്. പക്ഷെ അന്ന് അങ്ങോട്ട് പോയി കഴിച്ചപ്പം കുറച്ചുകൂടി സാധനം ഉണ്ടായിരുന്നു. ഇത് ഓഫർ ചെയ്തുകൊണ്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ല അല്ലേ? വിശക്കുമ്പം രണ്ടു നേരത്തേക്ക് കഴിക്കാണ്ട് എനിക്ക് ഫുഡുണ്ട്. എന്തൊക്കെ ഇഷ്ടപ്പെട്ടോ? ചട്ടിച്ചോറ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടു കൊതിയാണല്ലേ? സാമ്പാർ കൊള്ളാം. മോര് പിന്നെ മോരിനല്ലേ എപ്പോഴും എല്ലാം ടേസ്റ്റ് ഒരേപോലെയല്ല, എന്നാലും മോരും കൊള്ളാം. മൊത്തത്തിലൊരു ആനച്ചന്തമൊക്കെ ഉണ്ട്. അതേപോലെ പപ്പടം കൂട്ടിയില്ല. എനിക്ക് പപ്പടം വലിയ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ആദ്യം അതിൻ്റെ മൈൻഡേ കാട്ടുന്നത്. അപ്പോൾ ഓക്കെ.